ഹരിത കർമ്മസേന ശേഖരിക്കുന്ന മാലിന്യങ്ങളടക്കം സൂക്ഷിക്കാൻ വാഗമൺ എം സി എഫിന് സൗകര്യങ്ങൾ കൂടിയ പുതിയ കെട്ടിടം ഒരുങ്ങുന്നു നിലവിലുള്ള വാഗമൺ എം കെട്ടിടത്തിനോട് ചേർന്നാണ് പുതിയ കെട്ടിടം പണി കഴിപ്പിക്കുന്നത് കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം ഏലപ്പാറ ഗ്രാമപഞ്ചായത്തിലെ ഹരിത കർമ്മസേന ശേഖരിക്കുന്ന മാലിന്യങ്ങൾ സൂക്ഷിച്ച് സംസ്കരിക്കാൻ രണ്ട് സ്ഥലത്താണ് ഇ എം ഉള്ളത് ഒന്ന് ഏലപ്പാറയിലും രണ്ടാമത്തേത് വാഗമണിലും വാഗമൺ പുള്ളിക്കാനം പാതകോരത്താണ് നിലവിലെ എം സി എഫ് ഉള്ളത് നിലവിലെ കെട്ടിടത്തിനുള്ളിൽ പരിമിതികൾക്കുള്ളിൽ നിന്നാണ് ഹരിതകർമ്മസേനയുടെ അടക്കം പ്രവർത്തനങ്ങൾ നടക്കുന്നത് ഇത് മനസ്സിലാക്കിയാണ് ഇതിനോട് ചേർന്ന് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കി പുതിയ കെട്ടിടം പണി പണികഴിപ്പിക്കുന്നത് മിഷൻ അനുവദിച്ച ഇരുപത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത് ാണ് നമ്മൾ വണ്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അതിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് ഇന്ന് നടക്കാൻ പോകുന്നത് അപ്പോൾ ഈ ഉദ്ഘാടന കർമ്മത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു നമ്മുടെ ഒരു വലിയൊരു സ്വപ്നമായിരുന്നു ഇങ്ങനെയൊരു എം സി എഫ് വാഗമണ്ണിൽ വരണമെന്നുള്ളത് കഴിഞ്ഞ അഞ്ചാറ് വർഷക്കാലമായി ഇവിടെ മാലിന്യങ്ങൾ കൂടി കിടക്കുന്ന എം സി എഫിൻ്റെ സൗകര്യമില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ എന്തായാലും അത് പരിഹരിച്ചിരിക്കുന്ന പരിഹരിച്ചിരിക്കുകയാണ് എത്രയും പെട്ടെന്ന് എൻ്റെ തീർത്ത് കാര്യങ്ങൾ മുൻപോട്ട് അങ്ങനെ തന്നെ കെട്ടത്തിന്റെ നിർമ്മാണോദ്ഘാടനം ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്മി തോമസ് നിർവഹിച്ചു വാഗമണ്ണിന്റെ വിവിധ മേഖലകളും ശേഖരിക്കുന്ന മാലിന്യങ്ങൾ ഇവിടെ തരംതിരിച്ച് സംസ്കരിച്ച് കയറ്റി അയക്കാൻ ഉതകുന്ന വിധത്തിലുള്ള സംവിധാനങ്ങളാണ് ഇവിടെ ഒരുക്കുന്നത് ഉദ്ഘാടന ചടങ്ങിൽ ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പ്രദീപ് കുമാർ ഷൈൻകുമാർ ഹരിതകർമ്മ സേന അംഗങ്ങൾ പൊതുജനങ്ങൾ എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബിറോ ഏലപ്പാറ